ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി തോരൻ റെസിപ്പിയും അതുപോലെ തന്നെ കിച്ചടി റെസിപ്പിയുമായിട്ടാണ്. സദ്യക്കൊക്കെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത രണ്ട് ഐറ്റംസാണ് ഇന്ന് തയ്യാറാക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വളരെ പെട്ടെന്ന് നമുക്കൊരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ തയ്യാറാക്കാൻ പറ്റിയ രണ്ട് അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. അപ്പം ഞാനിവിടെ ആദ്യം തയ്യാറാക്കുന്നത് തോരനാണ്. തോരൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ക്യാബേജിൻ്റെ മുക്കാൽ ഭാഗം ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു മീഡിയം സൈസിലുള്ള ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടുള്ളത് എടുക്കണം. ഞാനൊരു മൂന്ന് പച്ചമുളകാണ് ഇതിനകത്ത് എടുത്തിരിക്കുന്നത്. ഒരു ബൗൾ അളവിൽ തേങ്ങാ ചിരവിത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് വേണ്ടുന്നത് ഒരു കാൽ ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾ പൊടിയും കാൽ ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പും കൂടാണ്. ഉപ്പൊക്കെ നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം നന്നായിട്ട് കൈ വെച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയോട് ചേർത്ത് കൊടുക്കാൻ മറക്കല്ലേ. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. നന്നായിട്ട് ഈ മഞ്ഞൾ പൊടി, ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആവുന്നിടം വരെ നമുക്കിതൊന്ന് മിക്സ് ആക്കിയെടുക്കാം. അപ്പം നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും ആയിരിക്കും ഈ തോരൻ തയ്യാറാക്കി എടുക്കുമ്പോഴേ. മിക്സെല്ലാം ഞാനിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി ഗ്യാസ് വെച്ചിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം ഒരു കാൽ ടേബിൾ സ്പൂൺ അളവിൽ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. അതിൻ്റെ കൂടെ കടുക് പൊട്ടി വന്നു കഴിഞ്ഞതിന് ശേഷം ഒരു വറ്റൽ മുളക് ഒന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാബേജും ക്യാരറ്റ് മിക്സ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മളിങ്ങനെ എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുള്ളത് കൊണ്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ആ ജസ്റ്റ് എണ്ണയിലൊന്ന് മിക്സാക്കി എടുത്താൽ മതിയാവുമേ. ആ എണ്ണയെല്ലാം ക്യാബേജിലോട്ടും ആ മിക്സിലെല്ലാം ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റായിട്ടുള്ള നല്ലൊരു അടിപൊളി ക്യാരറ്റ് ക്യാബേജ് തോരനാണിത്. അപ്പം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. വെള്ളം ഒന്നും ഒഴിച്ച് കൊടുക്കരുത്. വെള്ളം ഒഴിച്ച് കൊടുത്താൽ ക്യാബേജ് ക്യാരറ്റ് എല്ലാം കുഴഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടാവുമേ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതാ നമ്മുടെ ക്യാരറ്റും ക്യാബേജും എല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം.
എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പ് വേണമെന്ന് നോക്കിയിട്ട് ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ മറക്കല്ലേ. ഇതാ നമ്മുടെ ക്യാരറ്റ് ക്യാബേജ് തോരൻ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് ഇതൊന്ന് തയ്യാറാക്കി നോക്കാൻ മറക്കല്ലേ. അപ്പോൾ ഞാനൊരു സെർവിങ് പ്ലേറ്റിലോട്ടൊന്ന് ആക്കുന്നുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സിമ്പിൾ റെസിപ്പി അല്ലേ. അപ്പോൾ മറക്കാതെ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് കിച്ചടി തയ്യാറാക്കാം. കിച്ചടി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ദാ ഇതുപോലെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും ക്യാബേജും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ചീനച്ചട്ടിയിലോട്ട് നാക്കി കൊടുക്കാം. ചെറുതായിട്ട് ഒന്ന് ചോപ്പ് ചെയ്ത് വെച്ചാൽ നന്നായിട്ട് വെന്ത് കിട്ടുവേ. ഇനി ഇതാ ചീനച്ചട്ടിയിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഞാനിപ്പോൾ ഒരു കാൽ ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ ആ കിച്ചടി അങ്ങ് വല്ലാണ്ടങ്ങ് നീണ്ടുപോകും. അപ്പം നമുക്ക് ഇലയിലൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോഴത് അവിടെ കിടക്കണം, അങ്ങത് ഒഴുകി പോകാൻ പാടില്ല. ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ഈ കിച്ചടി തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ അതാ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസ് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അത് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു മുക്കാൽ ബൗള് തേങ്ങയും ഒരു മൂന്ന് പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടേബിൾ സ്പൂണ് നല്ല ജീരകവും കാൽ ടേബിൾ സ്പൂണ് കടുകും ചേർത്ത് കൊടുക്കാം. കടുക് അമിതമായി പോയാൽ കയ്പ്പ് രസം ഉണ്ടാവുമേ. അപ്പം കുറച്ച് മാത്രം ചേർക്കാൻ ശ്രമിക്കുക. ഇനി ഒരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് നല്ല ഫൈനായിട്ട് ഇത് പേസ്റ്റാക്കി എടുക്കാം. ഇനി നമുക്ക് നമ്മൾ വേവാൻ വെച്ചിരുന്ന ക്യാരറ്റും ക്യാബേജ് സോറി ബീട്രൂട്ടും വെന്തോ നോക്കാം. ഇതാ ഇച്ചിരി കൂടെ അതിൻ്റെ അകത്ത് വെള്ളം വറ്റി വരാനുണ്ട്. അപ്പം ഞാൻ കുറച്ചുകൂടെ ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കുന്നുണ്ട്. തേങ്ങയ്ക്കകത്തും അത്യാവശ്യം ഒരു നല്ല ഒരു തിക്കായിട്ടാണ് നമ്മൾ അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് വേണം നമുക്ക് ഇതിനകത്തൊക്കെ വെള്ളം ചേർത്ത് കൊടുക്കാൻ. വെള്ളം കൂടിപ്പോയാൽ കിച്ചടി ശരിയായിട്ട് കിട്ടത്തില്ലേ. ഇതാ തേങ്ങയുടെ മിക്സോട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വെള്ളം വറ്റി വന്നതിന് ശേഷമാണ് തേങ്ങയുടെ മിക്സ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു മൂന്നാല് മിനിറ്റ് നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒഴിക്കാനായിട്ടുള്ള തൈര് എടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. മിക്സിക്കകത്തിട്ടൊന്നും അടിച്ചു കൊടുക്കല്ലേ, വെള്ളം പോലെ ആയിപ്പോവും. ജസ്റ്റ് ഒന്ന് ഒരു ഫോർക്കോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു ഇത് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതിയാവും. അതിൻ്റെ കട്ടകളെല്ലാം ഒന്ന് നന്ന് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടിയാൽ മതിയാവും. ഇനി നമുക്ക് ആ തേങ്ങയുടെയും ബീട്രൂട്ടിൻ്റെയും മിക്സിലോട്ട് ഈ തൈര് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം തൈര് ചേർത്ത് കൊടുക്കാൻ, ഇല്ലെങ്കിൽ പിരിഞ്ഞു പോവേ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം.
വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ കിച്ചടിക്ക്. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ബീട്രൂട്ടിന് കളർ കുറവായിരുന്നു, അതുകൊണ്ടാണ് നമ്മുടെ കിച്ചടി ഇങ്ങനത്തെ കളറിലിരിക്കുന്നത് കേട്ടോ. അപ്പം നല്ല കളറുള്ള ബീട്രൂട്ട് കിട്ടുകയാണെങ്കിൽ നല്ല ഇത് നല്ല രസമാണ് കാണാൻ കേട്ടോ. കളറൂടെ കെട്ടി കഴിയുമ്പോൾ തൈരൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ. ഇനി നമ്മളിതിനകത്തോട്ട് ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇത് തൈര് ഒന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി കടുക് താളിച്ചിടാം. അതിനായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നി വന്നിട്ടുണ്ട്. ഇനി കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് ചെറുതായിട്ട് മുറിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അതെല്ലാം നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. എത്രയേ ഉള്ളൂ. ഇതിനി നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കിച്ചടിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് സിമ്പിൾ അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കിച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ കിച്ചടി നിങ്ങൾ ഈ ഓണത്തിന് മറക്കാതെ ട്രൈ ചെയ്ത് നോക്കണേ. ഇതൊക്കെ കണ്ടോ, നല്ല നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി കൂടെ കളറുള്ള ബീറ്റ്റൂട്ട് കിട്ടുമായിരുന്നെങ്കിൽ നല്ല കളറായിരുന്നേനെ. അപ്പോൾ ഇതൊരു ലൈറ്റ് പിങ്ക് കളറാ കളറിലോട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ thank you.